ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ അവറുകൾ, ആദരണീയനായ അധ്യക്ഷൻ, ഈ സ്ഥലത്തിൻ്റെ എം എൽ എയും ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിയുമായ അഡ്വക്കേറ്റ് കെ ആന്റണി രാജു അവറുകൾ, ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന ഗുരുജനങ്ങളുൾപ്പെടെയുള്ള ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിനാണ് ഈ സായം സന്ധ്യ നാം സാക്ഷ്യം വഹിക്കുന്നത്. ശ്രീവരാഹം മുക്കോലക്കൽ ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ പുനഃപ്രതിഷ്ഠയും മഹാകുംഭാഭിഷേകവും നടന്ന ഒരു സുദിനത്തിൽ കേരളത്തിൻ്റെ പരമോന്നത ഭരണാധികാരിയെ തന്നെ അദ്ദേഹത്തിൻ്റെ പാദസ്പർശം കൊണ്ട് ഈ ക്ഷേത്രസന്നിധി ധന്യമായതിൽ ഈ പ്രദേശത്തെ എല്ലാ ഭക്തജനങ്ങളും സംതൃപ്തരും ചാരിതാർത്ഥ്യരും ആണെന്ന കാര്യം നമ്മുടെ മനസ്സും മുഖവും വ്യക്തമാക്കുന്നു. ദീർഘിപ്പിക്കുന്നില്ല. ക്ഷേത്ര നവീകരണ സംരംഭങ്ങൾ ഏറെക്കുറെ പൂർണ്ണമായിരിക്കുന്ന ഘട്ടത്തിൽ നാം അതിൻ്റെ നിറവിൽ നിൽക്കുകയാണ്. തുടർന്നും ചില ശേഷിച്ച സംരംഭങ്ങൾ പൂർത്തിയാക്കാനുണ്ടെന്നുള്ള കാര്യവും നാം വിസ്മരിക്കുന്നില്ല. ഈ പുണ്യഭൂമിയിൽ തന്നെ ജനിച്ചു വളരുവാൻ സൗഭാഗ്യം ലഭിച്ച ഒരു മഹാപ്രതിഭയാണ് ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ ശ്രേഷ്ഠ ഭാഷാ പണ്ഡിത അവാർഡ് ജേതാവും വേദവ്യാഖ്യാതാവുമായ ഡോക്ടർ കെ ചന്ദ്രശേഖരൻ നായർ. അദ്ദേഹത്തിന് ശ്രീവരാഹം മുക്കോലക്കൽ ഭഗവതി ക്ഷേത്രം ഏർപ്പെടുത്തിയിട്ടുള്ള മുക്കോലക്കലമ്മ പുരസ്കാരം വിതരണം ചെയ്യുന്നതിനും ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനും ഇവിടെ സന്നിഹിതനായിട്ടുള്ളത് കേരളത്തിൻ്റെ ഭരണാധികാരികളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ജനകീയനും ജാതിമത ചിന്തകൾക്കതീതമായി പ്രവർത്തിക്കുന്ന സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ നിറസാന്നിധ്യവുമായ ബഹുമാന്യനായ കേരള ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ അവരുകളെ ആദരപൂർവം ഈ സദസ്സിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യട്ടെ. यहाँ आकर हमारे समारोह में भाग लेकर इसका उद्घाटन करना और डॉक्टर चंद्रशेखर नायर को पुरस्कार देने के लिए आने वाले आदरणीय समादरणीय केरला गवर्नर राज्यपाल आपका हार्दिक स्वागत करने के लिए हमें बहुत अधिक संतोष है, बहुत अधिक खुशी है। आपका सुस्वागत। ഈ സമ്മേളനത്തിൽ അധ്യക്ഷപദം അലങ്കരിക്കുന്നത് നമ്മളെല്ലാ സംരംഭങ്ങളിലും സജീവ സാന്നിധ്യമായ ഈ പ്രദേശത്തിൻ്റെ ജനപ്രതിനിധി, ജനപ്രതിനിധി അല്ലെങ്കിലും സാന്നിധ്യം കൊണ്ട് സഹകരിക്കുന്ന കേരളത്തിൻ്റെ ബഹുമാന്യനായ ഗതാഗത വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് എ ആന്റണി രാജു അവരുകളെ മുഖപരിയുടെ ആവശ്യമില്ലാതെ തന്നെ ഈ സദസ്സിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
കേരളത്തിൻ്റെ പ്രിയങ്കരനായ കവി, ആശാൻ സ്മാരക ചെയറിൻ്റെ ചെയർമാൻ കൂടിയായ എൻ്റെ പ്രിയ സുഹൃത്തിയായ സാംസ്കാരിക സാമൂഹ്യ രംഗങ്ങളുടെ നിറസാന്നിധ്യമായ പ്രൊഫസർ വി മധുസൂദനൻ നായർ അവരുകളെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യട്ടെ. നമ്മുടെ ഈ സംരംഭങ്ങൾക്ക് വേണ്ട ഉത്തേജനവും പ്രോത്സാഹനവും നൽകുന്ന മാർഗയുടെ സെക്രട്ടറിയും മുൻ തിരുവനന്തപുരം ജില്ലാ കളക്ടറും ലേബർ കമ്മീഷണറുമായ ശ്രീ ശ്രീനിവാസ് സാർ I എസിനെ ആദരപൂർവ്വം ഈ സദസ്സിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഈ സദസ്സിൽ പങ്കെടുക്കുന്ന നമ്മുടെ president Shri P K Soman Nair, നമ്മളിലൊരാളായ അദ്ദേഹത്തെയും ഔപചാരികതയുടെ പേരിലാണെങ്കിലും സ്വാഗതം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ പ്രധാന വ്യക്തി എന്ന് പറയുന്നത് ഗവർണർ കഴിഞ്ഞാൽ അടുത്തത് നമ്മൾ ആദരിക്കപ്പെടുന്ന ശ്രീ ചന്ദ്രശേഖരൻ നായർ സാറാണ്. ചന്ദ്രശേഖരൻ നായർ സാറിനെ പറ്റി കൂടുതൽ പറഞ്ഞ് ഞാൻ സമയം അപഹരിക്കുന്നില്ല. ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന എല്ലാവർക്കും അദ്ദേഹം സുപരിചിതനാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഭരണസമിതിയിൽ ഞാനെല്ലാം ഭരണസമിതിയിലേക്ക് വരുന്ന സമയത്ത് ഇതിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു. സംസ്കൃത പണ്ഡിതൻ, മലയാള പണ്ഡിതൻ, ഗ്രന്ഥരചയിതാവ്, വേദവ്യാഖ്യാതാവ്, പുരാണത്തിന് ഭാഷ്യം രചിക്കുന്നതും പുതിയ മാനങ്ങളിലേക്ക് അതിനെ കൊണ്ടെത്തിക്കുന്നതിനും ഒരു പത്രപ്രവർത്തന രംഗത്തും മാധ്യമരംഗത്തും നിറസാന്നിധ്യമായ ഇപ്പോഴും ഗ്രന്ഥരചനയിൽ മുഴുകിയിരിക്കുന്ന ഞങ്ങളെല്ലാവരും പ്രിയങ്കരനായി അല്ലെങ്കിൽ ബഹുമാനപുരസ്സരം ശേഖരൻ അണ്ണൻ എന്ന് വിളിക്കുന്ന ഡോക്ടർ ശ്രീവരാഹം കെ ചന്ദ്രശേഖരൻ നായർ ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ ശ്രേഷ്ഠ ഭാഷാ പണ്ഡിത അവാർഡ് കരസ്ഥമാക്കുകയും അതുപോലെ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച വേദങ്ങളുടെ സമാഹാരമായ വേദ വ്യാഖ്യാനങ്ങളുടെ കർത്താവുമായ ഇന്നും അത്തരം പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായിരിക്കുന്ന നിരവധി പുരസ്കാരങ്ങളും ബഹുമതികൾക്കും അർഹരാവാൻ സൗഭാഗ്യം ലഭിച്ചിട്ടുള്ള അദ്ദേഹത്തിന് അനുഗ്രഹദായിയായ മുക്കോലക്കമ്മയുടെ പേരിലുള്ള മുക്കോലക്കലമ്മ പുരസ്കാരം നൽകുകയാണ്. അത് സ്വീകരിക്കാൻ സന്നിഹിതരായിട്ടുള്ള ബഹുമാനായ നമ്മളുടെ ശേഖരണനെ അല്ലെങ്കിൽ ഡോക്ടർ കെ ചന്ദ്രശേഖരൻ നായരെ ആദരപൂർവ്വം ആ ഗുരുസ്ഥാനിയിലെയും സ്വാഗതം ചെയ്യട്ടെ. സഹസ്ര സന്നിഹിതരായിരിക്കുന്ന ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, പ്രായഭേദമന്യേ ജാതിമത ഭേദമന്യേ ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന എല്ലാ മഹാവ്യക്തിത്വങ്ങളെയും ദേവീനാമത്തിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.
കേരള ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ, അതുപോലെ തന്നെ ബഹുമാന്യനായ കേരള ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ആന്റണി രാജു എം എൽ എ, ഇന്നിവിടെ മുക്കോലക്കൽ അമ്മ പുരസ്കാരം ഏറ്റുവാങ്ങുവാനായി എത്തിയിട്ടുള്ള ഡോക്ടർ ശ്രീവരാഹം ചന്ദ്രശേഖരൻ നായർ, ഈ ആശംസാ പ്രസംഗം നടത്തുവാനായി എത്തിയിട്ടുള്ള Shri Srinivasan sir I A S, retired district collector, കവി, പ്രശസ്ത കവി ശ്രീ വി മധുസൂദനൻ നായർ സാർ, മറ്റ് വിശിഷ്ടാതിഥികളെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ശ്രീവരാഹം മുക്കോലക്കൽ ഭഗവതി ക്ഷേത്രം ഏതാണ്ട് മുന്നൂറ് വർഷക്കാലത്തോളം പഴക്കമുള്ളതാണ്. പക്ഷേ കാലപ്പഴക്കത്തിൽ നമ്മുടെ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വെള്ളക്കെട്ട് ഉണ്ടാവുകയും അത് ഭക്തജനങ്ങൾക്ക് വളരെയധികം ദുരിതം ഉണ്ടാക്കുകയും ചെയ്ത ഒരു സാഹചര്യത്തിൽ നമുക്ക് തീരെ നിവൃത്തിയില്ലാതെ വന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ നമ്മൾ അന്ന് സ്ഥിതി ചെയ്തിരുന്ന ക്ഷേത്രത്തിനെ പൊളിച്ച് മാറ്റി പുതിയ ഒരു ക്ഷേത്രം നിർമ്മിക്കുകയാണ് ഉണ്ടായത്. അത് നാട്ടുകാരുടെ സഹകരണത്തോ പരിപൂർണ സഹകരണത്തോടു കൂടിയാണ് നമ്മൾ ഈ ക്ഷേത്രം പുതിയതായി നിർമ്മിച്ചത്. അതിൻ്റെ ഏതാണ്ട് എഴുപത്തഞ്ച് ശതമാനം പണികളും പൂർത്തിയാക്കുകയും ദേവിയെ ബാലാലയത്തിൽ നിന്നും ഇന്ന് ശ്രീകോവിലേക്ക് മാറ്റാൻ കഴിയുകയും ചെയ്തിട്ടുണ്ട്. തുടർന്നും ഈ സംരംഭത്തിൽ സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നതോടൊപ്പം തന്നെ ശ്രീവരാഹം മുക്കോലക്കൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ മുൻ വൈസ് പ്രസിഡൻ്റായിരുന്ന ഡോക്ടർ ശ്രീവരാഹം ചന്ദ്രശേഖരൻ നായർക്ക് മുക്കോലക്കൽ പുരസ്കാരം സമർപ്പിക്കുക എന്ന ചടങ്ങ് നൽകുക എന്നുള്ള ചടങ്ങാണ് നമ്മളിവിടെ ഇപ്പോൾ നടത്തുവാൻ പോകുന്നത്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Head of the state Honourable Shri Arif Mohammad Khan sir, ഗതാഗത വകുപ്പിൻ്റെ പ്രശ്നങ്ങളിൽ ഇടപെട്ട് കുഴൽ ഉഴലുമ്പോഴും മുഖത്തെ പ്രസന്നത മായാതിരിക്കാൻ അതീവ പ്രയത്നം ചെയ്യുന്ന ശ്രീ ആന്റണി രാജു സാർ, പ്രശസ്ത കവിയും ലാളിത്യത്തിൻ്റെ മാതൃകയുമായ പ്രൊഫസർ വി മധുസൂദനൻ നായർ, ഇന്നത്തെ താരമായ ചന്ദ്രശേഖരൻ നായർ സാർ, ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി, സഹോദരി സഹോദരന്മാരെ, ആറ്റുകാൽ അമ്പലത്തിൻ്റെ ഏതാനും വെളിപ്പാടകലെ സ്ഥിതി ചെയ്യുന്ന ഈ പുണ്യക്ഷേത്രം അതിൻ്റെ ഭരണം കൈയാളുന്നത് സ്വതന്ത്രമായ ഒരു കരയോഗമാണ്. ദേവസ്വം ബോർഡിനോ നായർ സൊസൈറ്റി ചങ്ങനാശ്ശേരി കേന്ദ്രമായിട്ടുള്ള യൂണിയനോ ഇവിടെ യാതൊരു നിയന്ത്രണവുമില്ല. അതുകൊണ്ട് തന്നെ ഒരു ക്ഷേത്രം വെറും ഒരു ആരാധനാലയം മാത്രമാകരുത്. ഈ പരിസരവാസികൾക്ക് ഒത്തുചേരുവാനും അവർക്ക് ശുദ്ധവായു ലഭിക്കുവാനും ആചാര അനുഷ്ഠാനങ്ങൾക്കൊപ്പം തന്നെ ജനോപകാരമായ പ്രവർത്തനങ്ങൾ ചെയ്ത് അശരണർക്കും അവശരായവർക്കും ആശ്വാസം ലഭിക്കുവാനും ഉള്ള ഒരു കേന്ദ്രമാവണം എന്ന തിരിച്ചറിവ് ഈ ക്ഷേത്ര ഭരണസമിതിക്കുണ്ട്. അതുകൊണ്ട് അവർ അർഹത അർഹരായ സീനിയർ സിറ്റിസൺസിന് പെൻഷൻ കൊടുക്കുക, അവശത അനുഭവിക്കുന്നവർക്ക് ചികിത്സാ സഹായം ചെയ്യുക, സ്കൂൾ കുട്ടികൾക്ക് വിദ്യാഭ്യാസ സഹായം ചെയ്യുക, മിടുക്കരായ കുട്ടികൾക്ക് അവാർഡുകളും സ്കോളർഷിപ്പും നൽകുക, അങ്ങനെ ജനോപകാരപ്രദമായ ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നു. പോസ്റ്റ് ഗ്രാജുവേറ്റ് തലം വരെ ഇവിടെയുള്ള സാമ്പത്തിക സഹായം കുട്ടികൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനും വിവാഹത്തിനുമുള്ള സഹായം നൽകുന്നു. ഇത്തരം സഹായങ്ങൾ ചെയ്യുമ്പോഴും ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങൾക്കോ അനുഷ്ഠാനങ്ങൾക്കോ അനുഷ്ഠാന കലകൾക്കോ യാതൊരു കോട്ടവും തട്ടാതിരിക്കുവാനും അവർ ശ്രദ്ധിക്കുന്നു. And he lived up to the age of hundred and one. I believe Doctor Chandrasekharan Nair knows him, and it is my firm belief that he is a suitable example for him to follow suit.
ജ്ഞാന സ്വരൂപിണി മുക്കോലക്കൽ ശ്രീ ഭഗവതിക്ക് നമസ്കാരം. ധന്യമാണ് ഈ സമയം. പ്രത്യേകിച്ച് ശ്രീ ഭഗവതിയുടെ അങ്കണത്തിലാണ് നമ്മൾ. എല്ലാവരും ഒത്തുകൂടാവുന്ന ഇടമാണ് അമ്മയുടെ മടിത്തട്ട്. സംവദധ്വം സംവോ മനാംസി ജാനതാം ദേവാഭാഗം യഥാ പൂർവേ സംജാനാന ഉപാസതേ. ഇതാണ് ഋഗ്വേദത്തിലെ ലോകപ്രസിദ്ധമായ സംവാദ സൂക്തം സൂക്തം അല്ലെങ്കിൽ ഐകമത്യ സൂക്തം. അതാണ് അതാണ് ഈ ഗവർണറുടെ പ്രത്യേകത. സ്നേഹത്തിൻ്റെ, സമന്വയത്തിൻ്റെ, സൗമനസ്യത്തിൻ്റെ ഒരു വേഷമാണ് അത്. ആ വേഷത്തെ സ്വീകരിക്കുക വഴി തന്നെ അദ്ദേഹം നമ്മുടെ സ്വന്തം ഗുരു ആയിരിക്കുന്നു, അവർ ഓൺ ഗുരു.
Honourable Governor of Kerala Shri Arif Mohammed Khan sir, പുരസ്കാരം ഏറ്റുവാങ്ങാനിവിടെ എത്തിയിട്ടുള്ള ഈ നാടിൻ്റെ അഭിമാനമായ ഡോക്ടർ ശ്രീവരാഹം കെ ചന്ദ്രശേഖരൻ നായർ, വിശേഷണങ്ങൾ ആവശ്യമില്ലാത്ത കവി പ്രൊഫസർ വി മധുസൂദനൻ നായർ, തിരുവനന്തപുരം ജില്ലാ കളക്ടറും ലേബർ കമ്മീഷണറുമായി തിളക്കമാർന്ന പ്രവർത്തനം കാഴ്ചവെച്ച ജനമനസ്സുകളിടം നേടിയ ശ്രീ ശ്രീനിവാസൻ I A S, ഈ അമ്പലത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ നവോത്ഥാനത്തിനും ഈ നാടിൻ്റെ വികസനത്തിനും അക്ഷീണം പ്രയത്നിക്കുന്ന secretary Shri S Vijayakumar, president Shri P K Soman Nair, vice president Shri B Suresh Kumar, doctor Shri Sreevaraham Chandrasekharan Nair അവരുടെ കുടുംബാംഗങ്ങളെ, ഈ നാട്ടിലെ നല്ലവരായ സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, പ്രിയമുള്ളവരെ, അത്രയേറെ ജനമനസ്സുകളിൽ ജാതിമതഭേദമന്യേ നാനാജാതി മതസ്ഥരുടെ ജനമനസ്സുകളിൽ ഇടം നേടിയ ഒരു പുണ്യക്ഷേത്രത്തിൻ്റെ അരികിലാണ് നാമെല്ലാം നിൽക്കുന്നത്. ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഭാഷകളുള്ള ഒരു രാജ്യത്ത് സംസ്കൃതത്തിൻ്റെ പ്രസക്തി ഇന്നും മങ്ങാതെ മായാതെ നിൽക്കുന്നു എന്നുള്ളത് ആ ഭാഷയുടെ സ്വാധീനവും ആ ഭാഷയുടെ പ്രസക്തിയും എത്രയോ വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ് നമുക്കെല്ലാം തന്നെ അറിയാം. അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കുവാൻ, ഈ അവാർഡ് നൽകുവാൻ എത്തിയ കേരളത്തിൻ്റെ പ്രിയങ്കരനായ ഗവർണർക്ക് ഇവിടെ വരുവാൻ കഴിഞ്ഞതിലുള്ള സമയം കണ്ടെത്താൻ കഴിഞ്ഞതിലുള്ള നന്ദി കൂടി പ്രകടിപ്പിച്ചുകൊണ്ട് ഈ ധന്യമുഹൂർത്തത്തിനെല്ലാ ഭാവുകങ്ങളും നേരുന്നു. നന്ദി.
സമസ്ത സങ്കല്പങ്ങളും ആദ്യമേ തന്നെ പൂജാപുഷ്പങ്ങളായി ഞാൻ എൻ്റെ ആചാര്യന്മാരുടെ പാദകമലങ്ങളിൽ സമർപ്പിച്ചുകൊള്ളുന്നു. സമാരാധ്യനായ മഹാനായ നമ്മുടെ ഗവർണർ ഇന്ന് ഇന്ത്യ മഹാരാജ്യത്തിലെ ഇത്തരം ഉയർന്ന സ്ഥാനങ്ങളിലിരിക്കുന്ന മഹാന്മാരുടെ കാര്യങ്ങൾ ഒന്ന് ചികഞ്ഞു നോക്കിയാൽ ഇത്രമാത്രം രാജ്യസ്നേഹിയായ, ഈ ഭാരതത്തെ തൻ്റെ നെഞ്ചകത്തിലേറ്റി വച്ചിരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാനെ പോലെയുള്ള ആളുകൾ അധികമുണ്ടാവുകയില്ല. ഇത് നമ്മുടെ ഭാഗ്യമാണ്. അദ്ദേഹത്തെ പോലത്തെ ഒരാളെ നമുക്ക് ഗവർണറായി കിട്ടിയത് നമ്മുടെ ഭാഗ്യമാണ്. ഒരു ദിവസം പതിനഞ്ച് മണിക്കൂർ വീതം പതിനാല് കൊല്ലം കൊണ്ടാണ് ഞാൻ എണ്ണായിരം പേജ്, വൺ ഫോർത്ത് സൈസിൽ എണ്ണായിരം പേജ് വരുന്ന ഈ ഋഗ്വേദത്തിൻ്റെ വ്യാഖ്യാനം എഴുതി തയ്യാറാക്കിയതും പ്രസിദ്ധീകരിച്ചതും. എന്നെ ആശംസിക്കുവാൻ ഇവിടെ എത്തിയ എൻ്റെ ഈ മാന്യന്മാരായ വേദിയിലിരിക്കുന്ന മഹാത്മാക്കൾക്കും ഇവിടെ സദസ്സിലിരിക്കുന്ന അതേപടിയുള്ള എൻ്റെ ബന്ധുമിത്രാദികൾക്കുമെല്ലാം എൻ്റെ അകമഴിഞ്ഞ നന്ദി, നന്ദി, നന്ദി. നമസ്കാരം.
ബഹുമാന്യ ഗതാഗത് വകുപ്പ് മന്ത്രി ശ്രീ ആന്റണി രാജു, കുമാരൻ ആശാൻ ദേശീയ സ്മാരക ഇൻസ്റ്റിറ്റ്യൂട്ട് അധ്യക്ഷൻ പ്രൊഫസർ വി കെ മധുസൂദൻ നായർ, മുൻ ജില്ലാ collector Shri S Srinivasan I A S, doctor Shri Varaham K Chandrasekharan Nair, Shri P K Soman Nair, Shri S Vijaykumar, പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ വന്ദനം. തിരുവനന്തപുരത്തെ പുരാതനമായ ക്ഷേത്രങ്ങളിൽ ഒന്നായ ശ്രീ വരാഹം മുക്കോലക്കൽ ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ വരാൻ സാധിച്ചതിൽ അതിയായ ചാരിതാർത്ഥ്യം ഉണ്ട്. ക്ഷേത്ര ട്രസ്റ്റ് ഏർപ്പെടു ഏർപ്പെടുത്തിയ മുക്കോലക്കൽ അമ്മ പുരസ്കാരം പണ്ഡിതനും അധ്യാപക ശ്രേഷ്ഠനും ആയ ഡോക്ടർ ശ്രീ വരാഹം ചന്ദ്രശേഖരൻ നായർക്ക് സമ്മാനിക്കാൻ സാധിച്ചതിൽ ഉള്ള സന്തോഷവും അറിയിക്കട്ടെ. That this temple is, gov- is administered by Shri Varaham Nair, Karayogam, which is an independent body not affiliated to any other organization. The legend behind the temple and the beliefs around the presiding deity bestow a common harmony among the people living in this locality. But before I come to the importance of the temple, I would like to again give my best wishes and greetings to Professor Shri Varaham K. Chandrasekharan Nair. Indian temples are not just sanctum sanctorums of worship, they carry forward our culture, spirituality, and foster the creativity of our people. I may be, might have been born in any family. I may be anybody. Where I was born, that is decided by the destiny. But what I do, that freedom of will and action belongs to me. So you have given such an inspiring story. I'm so happy. Understand and put into practice what our ancient heritage says. Loka samasta sukhino bhavantu, Valre Nanni, Jai Hind.
ഇന്ന് ഞങ്ങളുടെ ശ്രീവരാഹത്തുകാർക്ക് പുണ്യദിനമാണ്. ആ ദിനത്തിൽ കൂടുതൽ ധന്യമാക്കാൻ എത്തിയത് ഞങ്ങളുടെ ബഹുമാനപ്പെട്ട കേരള ഗവർണർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുക്കോലക്ക അമ്മ പുരസ്കാരം നൽകാൻ ബഹുമാനപ്പെട്ട കേരള ഗവർണർ ശ്രീ മുഹമ്മദ് ഖാൻ സാറിന് അവർക്ക് ഈ വേദിയിലിരിക്കുന്നവരുടെയും ദേവീനാമത്തിലും അദ്ദേഹത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊള്ളുന്നു. മണ്ഡലത്തിൻ്റെ എം എൽ എയും കൂടെയായ ഗതാഗത വകുപ്പ് മന്ത്രിയും ശ്രീ ആന്റണി രാജുവിന് ദേവീനാമത്തിൽ ഞാൻ നന്ദി പ്രകാശിപ്പിച്ചുകൊള്ളുന്നു. പിന്നെ ഇവിടെ എത്തിയ ഈ ചടങ്ങ് മഹത്പൂർണമായി ഓരോ വ്യക്തികൾക്കും എൻ്റെ പേരിലും ദേവീനാമത്തിലും നന്ദി പറഞ്ഞുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.